Welcome to Achu Saree Hub. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും ശിവരാത്രി ആശംസകൾ അറിയിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മളും ഒരു ട്രഡീഷണൽ പ്ലേസിലിരുന്നാണ് വീഡിയോ ചെയ്യുന്നത്. ട്രഡീഷണൽ പ്ലേസ് അല്ല, ഇതൊരു കുളമാണെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ക്രഷ്ഡ് ജോർജറ്റിൽ വരുന്ന Banarasi sarees ആണ്. സാരീസ് ഒന്നുമില്ല, സാരിയാണ്. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് വിത്ത് ഗോൾഡ് കോംബോയാണ് കേട്ടോ. ഈ സാരിയിൽ ഫുള്ള് ഒരു നല്ല രസമായിട്ടുള്ളൊരു പിങ്കും അതിനോടൊപ്പം ഒരു എന്താ പറയുക സിൽവർ ഗോൾഡ് ബ്ലെൻഡ് ചെയ്ത് വന്നിട്ടുള്ള ഒരു ഷെയ്ഡും കൂടാണ് പോയിട്ടുള്ളത്. ഭയങ്കര ലുക്കാണ്. ഒരു 2000 എബോവ് ആണല്ലോ ക്രഷ്ഡ് ജോർജറ്റിൽ വരുന്ന സാരീസിനൊക്കെ. അപ്പൊ നമ്മളിത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നിങ്ങളുടെ മുമ്പിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സാരിയുടെ ഫുൾ വ്യൂ ഒന്ന് കാണാം. പെട്ടെന്ന് ഇങ്ങെടുത്ത്. ഞങ്ങളിന്ന് ഔട്ട്ഡോർ ഷൂട്ട് ആയതുകൊണ്ട് ഞങ്ങള് കുറച്ച് സാഹസികത നിറഞ്ഞ ഷൂട്ടാണ് കേട്ടോ. എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട ഒരു കളറാണ്, ഭയങ്കര രസമുണ്ട്. ഞാൻ ഈ കോമ്പിനേഷൻ ചേർത്തിട്ടാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഇതിനോടൊപ്പം ബ്ലൗസ് അവൈലബിൾ ആണ്. പക്ഷേ എനിക്ക് ഈ കോൺട്രാസ്റ്റ് ഇടുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഞാനൊരു കോൺട്രാസ്റ്റ് ആയിട്ട് ഇതങ്ങ് സെറ്റ് ചെയ്തു. സാരി ഫുൾ ഇങ്ങനെയാ വരുന്നത്. ഡബിൾ ഷെയ്ഡാണ്. സിൽവർ, സിൽവർ അല്ല, അതൊരു ഗോൾഡ് സിൽവർ ഷെയ്ഡ് എന്ന് പറയാം. ബോഡി ഫുൾ എന്നാ ഭംഗിയാ നോക്കിക്കേ. ബ്ലൗസ് ഓൾറെഡി ഇതിനകത്ത് ബ്ലൗസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഒരെണ്ണം സെപ്പറേറ്റ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി. ഇതാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. ഫുള്ള് ഇതേപോലെ ആ ഒരു മൾട്ടി കളറിൽ വരുന്ന ത്രെഡ് വീവിങ് ആണ്. മൾട്ടി കളർ അല്ല, ആ ഒരു ഗോൾഡും സിൽവറും കൂടി വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര രസമാണ്. അതുപോലെ തന്നെ ഉടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഇതൊരു വൺ പ്ലീറ്റ്സ് ഒക്കെ ഇടേണ്ടവർക്ക് ഇങ്ങനെ വൺ പ്ലീറ്റ് ആയിട്ട് ഇടാം കേട്ടോ. ഭയങ്കര പ്രൗഡിയാണ്, ഒരു റിച്ച് ലുക്കാണ്. 1599 രൂപയാണ് പ്രൈസ് വരുന്നത്. ആ പ്രൈസിന് ഇത് കിട്ടില്ല. കാരണം നിങ്ങൾ ക്രഷ്ഡ് ജോർജറ്റ് Banarasi sarees-ന്റെ പ്രൈസ് നോക്കിയാൽ മതി. എല്ലായിടവും നല്ല പ്രൈസ് വരുന്ന സാരിയാണ്. ഭയങ്കര രസമാണ്. നോക്കിക്കേ, ടാസലൊക്കെ കൊടുത്ത് നല്ല രസമാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ലൊരു കളറാണിത്. നല്ല ഭംഗിയുള്ള പിങ്ക് ഷെയ്ഡാണ്. ഇതിൽ മൾട്ടി കളറിലുള്ള ത്രെഡ് വീവിങ് ഈ ബോർഡറിൽ വരുന്നുണ്ട് കേട്ടോ. ഓറഞ്ച് പിങ്ക് ഷെയ്ഡ് നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇഷ്ടമുള്ള ബ്ലൗസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റും. കണ്ടോ, എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ, സൂപ്പർ അല്ലേ? ക്യാമറമാൻ കുളത്തിലോട്ട് പോവരുത്, കുളത്തിന്റെ തൊട്ടടുത്ത് നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. അപ്പൊ താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇതേപോലെ നല്ല റിച്ച് ലുക്കിൽ ഇനി അടിപൊളി ഫംഗ്ഷനുകൾക്ക് പോകാൻ നമ്മുടെ അച്ചു സാരി ഹബിലെ അടിപൊളി സാരീസ് ഉണ്ട്. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.